ഈ RS എന്ന വാക്കുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വലിക്കുന്ന രീതിയിൽ ഡോർ ഹാൻഡിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് തുറക്കാൻ ഇങ്ങനെ നമ്മളിരുന്ന് നേരെ വലിക്കേണ്ടി വരും. വാഹനത്തിൻ്റെ ഈ ഡോർ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഇതിൻ്റെ ഗ്ലാസ് സീറ്റ് ബെൽറ്റ് ആക്സസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ വാഹനത്തിൽ അവർ ക്ലവറായിട്ടുള്ള ഒരു സംവിധാനം അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ Audi R S five ആയതുകൊണ്ട് തന്നെ ചില RS special ട്രീറ്റ്മെൻറ്റുകൾ ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട് നൽകിയിട്ടുണ്ട്. ഈ RS എന്ന വാക്കുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, Audi ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റേസിംഗ് സ്പോർട്ട് എന്നാണ് അവർ അർത്ഥമാക്കുന്നത്. ഔഡിയുടെ ഹൈ പെർഫോമൻസ് ആയിട്ടുള്ള പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങളെല്ലാം ഈ RS badging അല്ലെങ്കിൽ RS എന്ന് ചേർത്താണ് വരുന്നത്. അതായത് നമ്മുടെ ബി എം ഡബ്ല്യുവിന് എം സ്പോർട്ട് എന്ന് പറയുന്ന പോലെ, ബെൻസിന് എം ജി എന്ന് പറയുന്ന പോലെ ഔഡിക്ക് RS. അപ്പോൾ ചില RS ബാഡ്ജുകൾ എവിടെയൊക്കെയാണെന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഫ്രണ്ട് ഗ്രില്ലായിട്ട് തന്നെ ഒരു RS badging നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാഹനത്തിൻ്റെ ഇരുപത് ഇഞ്ച് വരുന്ന അലോയ് വീലിൻ്റെ ബ്രേക്ക് കാലിപ്പേഴ്സിൽ പോലും RS five എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ ഇരുവശങ്ങളിലും RS badging ഉണ്ട്. ബാക്കിലും RS ഫൈവിൻ്റെ ബാഡ്ജിങ് ഉണ്ട്. ഫ്യൂവൽ ലിഡിൻ്റെ അകത്തുമായിട്ട് നിങ്ങൾക്കൊരു RS badging കാണാൻ സാധിക്കും. ഇപ്പോൾ വണ്ടിയുടെ അകത്തേക്ക് കയറുമ്പോൾ സീറ്റിലായിട്ട് നിങ്ങൾക്കൊരു RS badging കാണാൻ സാധിക്കും. സ്റ്റിയറിംഗിൽ RS badging വരുന്നുണ്ട്. ഗിയർ ലിവറിൻ്റെ ഭാഗത്തായിട്ട് ഒരു RS badging ഉണ്ട്. മാത്രമല്ല ഡോർ സില്ലിലും RS badging കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വാഹനങ്ങളുടെ ഡോർ ഹാൻഡിലുകൾ തുറക്കുന്ന വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വലിക്കുന്ന രീതിയിലാണ് ക്രമീകരിക്കാറ്. പക്ഷേ ഈ Audi R S ഫൈവിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോ പ്രൊഫൈലിൽ ഇരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നേരെ വലിക്കുന്ന രീതിയിൽ ഡോർ ഹാൻഡിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് തുറക്കാൻ ഇങ്ങനെ നമ്മളിരുന്ന് നേരെ വലിക്കേണ്ടി വരും. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് കമ്പനി ചില ക്ലവറായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഡോർ ഹാൻഡിൽ മേളിലേക്ക് വലിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നിന്നുകൊണ്ട് തന്നെ കണ്ടോ വളരെ ഈസി ആയിട്ട് ഡോർ തുറക്കാൻ പറ്റും. മാസി സൈസിലുള്ള രണ്ട് എക്സോസ് പൈപ്പുകളാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പുറത്തുനിന്ന് കാണുന്ന അത്ര വലിപ്പം ശരിക്കുള്ള പൈപ്പിനില്ല. കാരണം പൈപ്പ് ചെറുതാണ്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും ചെറിയൊരു പൈപ്പാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന സൗണ്ട് കേട്ടാൽ നിങ്ങൾ ശരിക്കും വിശ്വസിക്കും, ഈ പൈപ്പിൽ നിന്ന് തന്നെ വന്നതായിട്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കും. നല്ല ഇമ്പമുള്ള താളമുള്ള കണ്ടധ്വനിയാണ് ഈ വാഹനം പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ വാഹനത്തിൻ്റെ ഡോറുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന് ഫ്രെയിമില്ല. ഫ്രെയിമില്ലാത്തതിൻ്റെ ഒരു ഗുണം വാഹനത്തിന് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ കൂൾ ഫാക്ടറിന് ഇത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിതല്ല പറയാൻ വന്നത്, ഇതിൽ ചെറിയൊരു ക്ലവറായിട്ടുള്ളൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, വാഹനത്തിൻ്റെ ഈ ഡോർ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഇതിൻ്റെ ഗ്ലാസ് ചെറുതായിട്ട് താഴ്ന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വേറെ ഒന്നിനല്ല അവർ കൊടുത്തിരിക്കുന്നത്, വാഹനം കറക്റ്റായിട്ട് ആ ബീഡിങ്ങിലേക്ക് കയറിയിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. കയറിയിരിക്കുമ്പോൾ ആ രീതിയിൽ തന്നെ തുറന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്ലാസ് ചെറുതായിട്ട് താഴും, തുറക്കുമ്പോൾ ഗ്ലാസ് ചെറുതായിട്ട് താഴും, അടയ്ക്കുമ്പോൾ ഗ്ലാസ് ചെറുതായിട്ട് പൊങ്ങി ആ സീലിലേക്ക്, ആ ബീഡിങ്ങിലേക്ക് കറക്റ്റായിട്ട് കയറിയിരിക്കുകയും വണ്ടി നല്ല സീൽഡായിട്ട് ഇരിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു സംവിധാനം ഇവരൊരു സെൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുറക്കുമ്പോൾ ആ സമയത്ത് സെൻസർ സെൻസ് ചെയ്താണ് ഈ ഗ്ലാസ് താഴുന്നത്. ഇത് Audi R S five coupe ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ടു ഡോർ വാഹനമാണ്. ഈ ടു ഡോർ വാഹനങ്ങളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറിൻ്റെ സൈസ് അല്പം വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ബാക്കിലായിട്ടായിരിക്കും ബി പില്ലർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് ബെൽറ്റ് ആക്സസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ വാഹനത്തിൽ അവർ ക്ലവറായിട്ടുള്ള ഒരു സംവിധാനം അവർ ഒരുക്കിയിട്ടുണ്ട്. ഇത് അടച്ചു കഴിയുമ്പോൾ സീറ്റ് ബെൽറ്റ് നമുക്കിങ്ങനെ താലത്തിൽ കൊണ്ടുത്തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ എളുപ്പമാണ്. അതായത് ചെറിയൊരു ലിവറിൻ്റെ സംവിധാനമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അത് വെച്ച് ഒന്ന് പുഷ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സീറ്റ് ബെൽറ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. സ്പോർട്സ് കാറുകളുടെ സീറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതായത് സീറ്റുകൾ നല്ല പ്രോപ്പറായിട്ട് ഹഗ് ചെയ്യുന്ന, ഹോൾഡ് ചെയ്യുന്ന സീറ്റുകളല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യുന്നതിനും ഓടിക്കുന്നതിനും വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആർ എസ് ഫൈവിൽ നല്ല ഗംഭീരമായുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലും എടുത്തു പറയേണ്ടതാണ്. ആൽക്കൻഡാര മെറ്റീരിയൽ നല്ല വ്യാപകമായിട്ട് നല്ല ക്ലവറായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇരിക്കുന്ന ഭാഗത്താണ് ആൽക്കൻഡാര മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇരിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. മാത്രമല്ല അഡ്ജസ്റ്റബിൾ തൈ സപ്പോർട്ട് വരുന്നുണ്ട്. വാഹനത്തിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ സ്പോർട്സ് കാർ ആണെങ്കിൽ പോലും നല്ല എലഗൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അലൂമിനിയം ഫിനിഷിലുള്ള ഈ ഒരു ഡിസൈൻ എടുത്തു പറയേണ്ടതാണ്. നല്ല ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ഇത് പല ഓപ്ഷനുകളിലും നമുക്ക് അവൈലബിൾ ആട്ടോ. ഇതിൽ അലൂമിനിയം ഫിനിഷിലുള്ള ഒരു ഡിസൈനാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാർബൺ ഫൈബറിൻ്റെ രീതിയിലുള്ള ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഔഡിയുടെ ഏത് വാഹനത്തിൽ കയറിയിരിക്കുമ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ സംവിധാനം. ഔഡി തന്നെ ഇതിന് വിശേഷിപ്പിക്കുന്നത് വെർച്വൽ കോക്ക്പിറ്റ് സംവിധാനം എന്നാണ്. ഇപ്പോൾ നമുക്ക് എല്ലാ വാഹനങ്ങളിലും ഈ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ വളരെയധികം വ്യാപകമായിട്ട് എല്ലാ വാഹനങ്ങളിലും കാണാൻ സാധിക്കും. ഇത് ചെറിയ വാഹനങ്ങളിൽ തൊട്ട് മനോഹരമായ രീതിയിൽ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ അവതരിപ്പിച്ച ഒരു മാനുഫാക്ചറർ ഔഡിയാണ്. എടുത്തു പറയേണ്ടതാണ് ഈ സിസ്റ്റത്തിൻ്റെ ഗുണം. ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന സിസ്റ്റം എനിക്ക് അത്ര ഇഷ്ടമല്ല. ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന ഏതായാലും നല്ല ഗംഭീരമായിട്ടുള്ളൊരു ഇൻ്റർഫേസാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. ഒന്ന്, ഇത് നമുക്ക് രണ്ട് പല മോഡുകളിലേക്ക് വ്യൂ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് ഈ മാപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് വേണമെങ്കിൽ വ്യൂ മാറ്റാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് പക്കാ ഒരു സ്പോർട്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ പറ്റും. അതായത് ടാക്കോമീറ്റർ സെൻറ്ററിൽ എടുത്തു വരുന്ന രീതിയിലേക്കും, അതായത് പവർ ടോർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ അറിയാവുന്ന രീതിയിലേക്കൊക്കെ ഒരു രീതിയിലേക്ക് നമുക്ക് ലേഔട്ട് മാറ്റാൻ പറ്റും. ഏതായാലും ഔഡിയുടെ ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, ഈ വെർച്വൽ കോക്ക്പിറ്റ് സംവിധാനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. വൺ ഓഫ് the ബെസ്റ്റാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ബാക്ക് സീറ്റിലേക്ക് ഞാൻ കയറാൻ പോവുകയാണ്. ബാക്ക് സീറ്റിലേക്ക് കയറുമ്പോൾ കുട്ടികൾ എന്നുള്ളൊരു പദം ഞാൻ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കും. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ബാക്ക് സീറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. കയറുന്നത് പോലും നമ്മുടെ കയറുന്നത് വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. സീറ്റ് പതുക്കെ വലിച്ച് ഇത്രയാണ് നമുക്ക് സ്പേസ് കിട്ടുള്ളൂ.
അപ്പോൾ ബാക്ക് സീറ്റിലേക്ക് കയറിയിരിക്കുമ്പോൾ നമ്മൾ ഈ ടൂ ഡോർ വാഹനങ്ങൾ എപ്പോഴും പറയുന്ന പോലെ കുട്ടികൾക്ക് വളരെയധികം യോജിച്ച ഒരു സംവിധാനമാണ് ഇവർ ബാക്കിൽ ഒരുക്കിയിരിക്കുന്നത്. ചൈൽഡ് സീറ്റിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ കൊടുത്തിരിക്കുന്നുണ്ട്. ഡോറ് അല്ല വിൻഡോ തുറക്കാൻ പറ്റാത്ത രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നീ റൂമും ഹെഡ് റൂമും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ കുട്ടികൾക്കാണ് ഏറ്റവും സുഖകരമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകളിൽ. നടുക്ക് ഒരു ആംറെസ്റ്റ് സംവിധാനം അവരൊരുക്കിയിട്ടുണ്ട്. അതിൻ്റെ കപ്പ് ഹോൾഡറിൻ്റെ ഡിസൈനും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് എനിക്ക് പറയേണ്ടി വരും. കാരണം നല്ല രസമുള്ള രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ. നടുക്കൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ബാക്ക് ഡിക്കിയിലേക്ക് ഒരു ആക്സസും ഒരു ത്രൂ സ്പേസും അവർ കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് കുട്ടികൾക്ക് ബാക്കിലേക്ക് ഡിക്കിയിലേക്കും കയറാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി Audi R S ഫൈവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നോക്കേണ്ട സമയമായിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, engine. Two point nine litre V six petrol എഞ്ചിനാണ് അവർ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നാനൂറ്റമ്പത് ഹോഴ്സ് പവറും അറുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. നൂറ് കിലോമീറ്റർ സ്പീഡിലേക്ക് എത്താൻ നാല് സെക്കൻഡ് മതി എന്നാണ് മനസ്സിലാക്കുന്നത്. Eight speed torque converter gear ബോക്സാണ് ഈ വാഹനത്തിൽ വരുന്നത്. അപ്പോൾ Audi R S five കൂപ്പയുടെ രസകരമായ ചില വിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സ്പോർട്സ് കാർ ഞങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഫീച്ചർ ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ രസകരമായിട്ട് അനുഭവമായിരുന്നു. ഞങ്ങൾക്കും നിങ്ങൾക്കും നല്ലൊരു രസകരമായ അനുഭവം സമ്മാനിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വാഹനം ഒരുക്കി തന്നത് Sajeev Mathew ആൻഡ് കമ്പനിയിലെ മാത്യു സാറാണ്. അപ്പോൾ അദ്ദേഹത്തിനോടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞങ്ങൾ വിശ്വ വിശ്വസിക്കുന്നത്. ഇതുപോലെ വ്യത്യസ്തമായ വാഹന വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. പറയണ്ട.
നിൽക്കട്ടോ. ആ റെഡി. ആ ഇച്ചിരി കയറി, ഇച്ചിരി കയറി. ആ ഓക്കെ.